മൂത്തേടം പനമ്പറ്റയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. അയൽവാസിയായ വട്ടിപ്പറമ്പത്ത് ഷെമീൽ ബാബുവിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായി പറയുന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് പനമ്പറ്റയിലെ പുല്ലാണിക്കാടൻ നൌഫലിന് വെട്ടേറ്റത്. ഇയാളുടെ വീടിന് 200 മീറ്റർ അടുത്ത് വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. പാലാങ്കരയിലുള്ള റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് ബൈക്കിൽ പോകുകയായിരുന്നു നൌഫൽ. റോഡരികിലെ മതിലിന്റെ മറവിലിരുന്ന മുഖം മൂടി ധരിച്ച അക്രമി ബൈക്കിന് നേരെ ചാടി വീണ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. നൌഫലിന്റെ കരച്ചിൽ കേട്ട് പരിസരവാസികളെത്തിയതോടെ അക്രമി ഓടി മറയുകയായിരുന്നു. തുടർന്ന് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തിച്ച പോലീസ് പരിശോധനകൾ നടത്തി. ആദ്യ ദിവസം തന്നെ പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിരുന്നു. നൌഫലിന്റെ വീടിന് പിറകുവശത്താണ് പ്രതി ഷമീൽ ബാബു താമസിക്കുന്നത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഇയാൾ പറയുന്നത്. എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിൽ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഷമീലിന്റെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ ഇവരുടെ വീടുകൾക്ക് ഏതാനും മീറ്ററുകൾ അകലെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലെ കിണറ്റിൽ നിന്നും കണ്ടെടുത്തു. പ്രതി ഉപയോഗിച്ചിരുന്ന കത്തി, ചുറ്റിക എന്നിവ പോലീസ് നേരത്തെ കണ്ടെടുത്തിരുന്നു. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.